കഴിഞ്ഞ ഒരു വർഷത്തിൽ 18 വയസ്സിന് താഴെയുള്ള 2,880 കുട്ടികൾ ലഹരി വിമുക്തി ചികിത്സയ്ക്കെത്തിയതായി കണക്കുകൾ. ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയാൻ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സുമായി ചേർന്ന് പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് വകുപ്പ്. SKN40യുടെ രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയുടെ ഈ ആഴ്ചത്തെ ബോധവൽക്കരണ പരിപാടികൾ വൈവിധ്യം കൊണ്ടും ജനകീയ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
ലഹരിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് എക്സൈസും പോലീസും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ലഹരിയൊഴുക്ക് തടയാൻ പ്രത്യേക കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ് എക്സൈസ്. ലഹരി കേസുകളിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ കൂടുതൽ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞെന്ന് Thiruvananthapuram deputy excise commissioner PL Shibu 24നോട്.
ബാംഗ്ലൂർ base ചെയ്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ രാസലഹരികൾ കേരളത്തിലേക്ക് വരുന്നത്. ട്രെയിൻ മാർഗം, അതുപോലെ തന്നെ അവിടെ നിന്ന് ബുക്ക് ചെയ്ത് വരുന്ന ട്രാവൽസ്, അതായത് അവിടെ പഠിക്കുന്ന കുട്ടികളാകാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് യാത്ര പോകുന്നവരാകാം, അല്ലെങ്കിൽ ഇതിൻ്റെ കാരിയേഴ്സ് ആകാം. അവിടെ നിന്ന് ഈ സാധനങ്ങളെല്ലാം ഈ ബസ്സുകളിലും ട്രെയിനുകളിലും മാർഗം കേരളത്തിലേക്ക് വരുന്നുണ്ട്.
സ്കൂളുകളിലും കോളേജുകളിലും വിപുലമായ ബോധവൽക്കരണ പരിപാടികളാണ് SKN40 രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയുടെ ഭാഗമായി 24 സംഘടിപ്പിച്ചത്.
പുട ചാർത്തിടുന്നേ, മധുവിധ സുദിനമിൽ ചേർത്തിടുന്നേ.
താത്തിനന്തക തകദീനന്തക തകദീനന്തക ദൈതാര താത്തിനന്തക തകദീനന്തക തകദീനന്തക ദൈതാര.
ഒരു വർഷത്തിനിടെ 18 വയസ്സിന് താഴെയുള്ള 2,880 കുട്ടികൾ ലഹരി വിമുക്തി ചികിത്സയ്ക്കെത്തിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ലഹരിക്കടിമകളായ കുട്ടികളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് എക്സൈസ് നടത്തുന്ന പദ്ധതിയായ നേർവഴിയിൽ കൗൺസിലിംഗ് നടത്തുന്നവരും വിമുക്തി കോർഡിനേറ്ററും ജ്യോതിർഗമയിൽ അനുഭവങ്ങൾ പങ്കുവച്ചു.
കുട്ടിയുടെ സ്വഭാവത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നത് കുട്ടിയുടെ ക്ലാസ് ടീച്ചർ നോട്ടീസ് ചെയ്തു. അത് പ്രധാന അധ്യാപിക അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘനേരത്തെ ഒരു സംഭാഷണത്തിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൗൺസിലിംഗ് പ്രവർത്തനത്തിന് ശേഷം അവനോട് എന്താ പറയുക, അവനൊരു അടുപ്പം സ്ഥാപിക്കാൻ പറ്റി. അവന് എന്തായാലും അവന് മെഡിക്കൽ സപ്പോർട്ട് എന്തായാലും ആവശ്യമാണ്, ക്ലിനിക്കൽ സപ്പോർട്ട് എന്തായാലും ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ നെയ്യാറ്റിൻകര താലൂക്ക് ഹോസ്പിറ്റലിനകത്ത് പ്രവർത്തിക്കുന്ന വിമുക്തിയുടെ ഡി അഡിക്ഷൻ സെൻ്ററിലോട്ട് അവനെ വിടുന്നു.
500-ൽ പരം കുടുംബങ്ങളിലേക്ക് ലഹരി വിരുദ്ധ സന്ദേശം പോസ്റ്റ് കാർഡുകളിലൂടെ അയച്ച് Kottayam Kuravilangad saint Mary's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ വേറിട്ട പോരാട്ടത്തിന് വഴി തുറന്നു. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ചെറുത്തുനിൽപ്പ് നടത്തുന്ന വയനാട്ടിലെ പഴയേരി ഗ്രാമവും ജ്യോതിർഗമയുടെ ഭാഗമായി. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.